Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂരിലെ കൂട്ടിന്റെ വേദികളിലെ പാട്ടിന്റെ കൂട്ടുകാരന് കണ്ണീരോടെ നാട് വിട നൽകി. ഷൊർണൂർ നഗരസഭാ ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിച്ചു. ബിസെൽ അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ എന്ന അർബുദ രോഗ ശസ്ത്രക്രിയയ്ക്ക് ശേഷം തുടർ ചികിത്സയ്ക്കിടെ ചൊവ്വാഴ്ച രാവിലെയാണ് നിജിൽ മരിച്ചത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷവും നിജിൽ പാട്ടുമായി വേദിയിലെത്തിയിരുന്നു. ഷൊർണൂർ കൂട്ട് കലാ സാംസ്കാരിക വേദിയിലെ കലാകാരനാണ് നിജിൽ. നിജിലിനെ ബാധിച്ച രോഗത്തിന് അപൂർവ ശസ്ത്രക്രിയ സംസ്ഥാനത്ത് ആദ്യത്തെയും രാജ്യത്ത് രണ്ടാമതുമാണ് നടത്തിയത്.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
കണ്ണേ കരളേ നീ തീരെ!
കണ്ണേ കരളേ നീ തീരെ!
കണ്ണേ കരളേ നീ തീരെ!
കണ്ണേ കരളേ നീ തീരെ!
ഇല്ല മരിക്കുന്നില്ല സഖാവേ!
ഇല്ല മരിക്കുന്നില്ല സഖാവേ!
ഇല്ല മരിക്കുന്നില്ല സഖാവേ!
ഇല്ല മരിക്കുന്നില്ല സഖാവേ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
പോരാടും ഇനി ഞങ്ങളിലൂടെ! പോരാടും ഇനി ഞങ്ങളിലൂടെ!
ഡിവൈഎഫ്ഐ പ്രവർത്തകൻ കൂടിയായ നിജിലിന് വിപ്ലവാഭിവാദ്യങ്ങൾ കൂടി നൽകിയാണ് സംസ്കാരം നടത്തിയത്.
താഴുകില്ല, തളർത്തുകില്ല, ജീവനുള്ള നാൾ വരെ!
ജീവനുള്ള നാൾ വരെ!
ജീവനുള്ള നാൾ വരെ!
ജീവനുള്ള നാൾ വരെ!
കണ്ണേ കരളേ നീ തീരെ!
കണ്ണേ കരളേ നീ തീരെ!
കണ്ണേ കരളേ നീ തീരെ!
കണ്ണേ കരളേ നീ തീരെ!
ഇല്ല സഖാവ് മരിക്കുന്നില്ല!
ഇല്ല സഖാവ് മരിക്കുന്നില്ല!
ഇല്ല സഖാവ് മരിക്കുന്നില്ല! ജീവിക്കും ഇനി ഞങ്ങളിലൂടെ!
പ്ലസ് വൺ പഠന സമയത്ത് പനിയുടെ രൂപത്തിലെത്തിയ അർബുദം നിജിലിനെ വീഴ്ത്തി. രോഗം ഗുരുതരമായതോടെ കണ്ണൂർ മലബാർ ക്യാൻസർ സെന്ററിലെ ചികിത്സയിലായിരുന്നു നിജിൽ. കാർട്ടിസെൽ കമ്പനിയായ ഇമ്മ്യൂണോ ആക്ട് വഴി കോശങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുത്തായിരുന്നു ചികിത്സ. ക്യാൻസർ കോശങ്ങളെ നേരിടാൻ പ്രതിരോധ കോശങ്ങളെ തയ്യാറാക്കിയെടുക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചത്. ശരീരത്തിലെ പ്രതിരോധ വ്യവസ്ഥയെ നിയന്ത്രിക്കാനുള്ള വെളുത്ത രക്താണുക്കളായ സെല്ലുകളിൽ ജനിതക പരിഷ്കരണം നടത്തി കരുത്തരാക്കി ശരീരത്തിൽ തിരികെ എത്തിക്കുന്ന അതിസങ്കീർണമായ ശസ്ത്രക്രിയ. ട്യൂമറിനെതിരായ ടാർഗറ്റഡ് തെറാപ്പികളിലൊന്നാണിത്. 40 ലക്ഷത്തോളം രൂപയും ചെലവഴിച്ചു. നിജിലിന്റെ ചികിത്സാ ചെലവ് കണ്ടെത്താൻ ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകളും കൂട്ടുകലാവേദിയും പണസമാഹരണം നടത്തിയാണ് ചികിത്സ നടത്തിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.